ലാഭത്തിന് വേണ്ടിയിട്ട് ഈ വേഷം മാറ്റുന്നവരെ എനിക്ക് പുച്ഛ, എനിക്ക് പുച്ഛ. നിങ്ങളുടെ പാർട്ടിയിൽ ഇപ്പം വന്ന് ചേർന്നിട്ടുള്ള അബ്ദുള്ളക്കുട്ടിമാരോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ കുറേ ആളില്ലേ,
അതെ.
തുടക്കം മുതൽക്കേ ഇതിൽ വിശ്വസിക്കുന്നവർ എനിക്ക് ബഹുമാനം. രണ്ടും വ്യത്യാസമില്ലേ?
ഉണ്ട് ഉണ്ട്.
അബ്ദുള്ളക്കുട്ടി എത്ര പാർട്ടിയിൽ പോയി? പോയിട്ടില്ലേ?
അതെ.
പിന്നെ കുമാരി പത്മജ പരമപുച്ഛ.
ഉം.
കാരണമൊന്നും പറയണ്ടല്ല,
വേണ്ട വേണ്ട, പപ്പേട്ടന്റെ മനസ്സെനിക്കറിയാം, വായിച്ചെടുക്കാം.
പറയുന്നില്ല, ആയിട്ടില്ല.
അതെ, വേണ്ട.
ഇപ്പൊ തൃശ്ശൂര് ഒരു നരഹത്യ നടക്കും. അവിടെ മത്സരിക്കാൻ പത്മജനെ തയ്യാറാക്കുന്നത്.
ഉം,
പത്മജക്ക് വേണ്ടത് ഗവർണർ സ്ഥാനം. നാണമില്ലാതെ ചാനലിൽ പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട് എത്രയോ തവണ.
ഉം.
പത്രക്കാർ ഇവളുടെ കാലുവാറ്റുക ചെയ്യുന്നത്. എവിടെയാണ് ഗവർണറുടെ അപ്പോയിൻമെന്റ്? ഏത് സംസ്ഥാനം? അല്ല, ഒരു മലയാളി എന്ന നിലയിൽ എനിക്കിഷ്ടം കേരളമാണല്ലോ. പക്ഷെ അദ്ദേഹം എവിടെയാ തരുന്നത് അവിടെ പോകും. അത് ഉറപ്പിച്ചു. കൊല്ലം 2 കഴിഞ്ഞു. എത്രയോ ഗവർണർ സ്ഥാനം വേക്കൻ്റായി, പലരും അവിടെ ഇരിക്കുകയും ചെയ്തു. പിന്നെ രാധാകൃഷ്ണൻ അറിയാലോ,
അതെ.
എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു രാധാകൃഷ്ണൻ. വളരെ അടുത്ത രാധാകൃഷ്ണൻ്റെ ഒന്നിലധികം പുസ്തകങ്ങൾ റിലീസ് ചെയ്ത് സംസാരിച്ചത് ഞാനാണ്.
ആ ആ ഇന്നത്തെ
റിലീസ് ചെയ്ത് സംസാരിച്ചത് ഞാനാണ്.
ആ ആ ശരി.
മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതിയ ആളാണ് രാധാകൃഷ്ണൻ.
ഉണ്ട്. അതെ.
പിന്നെ മറ്റൊന്ന്, അബ്ദുള്ളക്കുട്ടിയല്ല ഇവൻ, ഇവൻ സ്കോളറാണ്.
സ്കോളറാണ്.
ഇവൻ സ്കോളറാണ്. ഇവൻ്റെ ബാല്യം, ദാരിദ്ര്യം ഒക്കെ എനിക്കറിയാം.
അതെ അതെ.
ഒരു ദിവസം പത്രത്തിലൊരു കേട്ടു, വായിച്ചു, ഇയാൾ BJPയിൽ ചേരുന്നത്. ഞാൻ ഉടനെ വിളിച്ചു, എടോ എന്തായി കേൾക്കുന്നത്? അപ്പോഴവൻ എന്നോട് എന്താ പറഞ്ഞത്? അപ്പോഴത് അത് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയും എന്നാ അതാ സത്യം. പിറ്റേ ദിവസം കണ്ടതെന്താ, ഇവൻ്റെ വലിയ ചിത്രം പോയി അന്നത്തെ വലിയ ആളെടുക്കുന്ന ഈ വേദം കൂടി ആ വസ്ത്രം ധരിക്കുകയും ചെയ്തു.
ഇവനെ നിർത്തിയത്, ഇവന് കോൺഗ്രസ് എല്ലാ ഉന്നത സ്ഥാനവും കൊടുത്തിന്. സംസ്കൃത യൂണിവേഴ്സിറ്റിൻ്റെ വൈസ് ചാൻസലർ.
വൈസ് ചാൻസലറായിരുന്നു.
അവൻ സർവതാ അർഹിക്കുന്ന പോസ്റ്റുമാണ്.
അതെ,
യോഗ്യതയുണ്ട് അവിടെ ഇരിക്കാൻ, യോഗ്യതയില്ല. പിന്നെ സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ, യോഗ്യതയുണ്ട്, യോഗ്യതയുണ്ട്.
ചെയർമാനായി.
പക്ഷെ ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ യോഗ്യതയുള്ളവർ വേറെയില്ലേ?
ധാരാളം.